ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയോട് ശാലിനി തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ആളെ കുറിച്ച് പറയുന്നു. നിന്നോട് പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല മോളെ, മറിച്ച് ഒരു മുൻകരുതൽ. സത്യാമ്മയെ ഫോൺ വിളിക്കുകയും സത്യാമ്മയോട് സംസാരിക്കാനായി വരുന്ന അപരിചിതരായിട്ടുള്ള ആളുകളെയുമൊക്കെ കൃത്യമായി വാച്ച് ചെയ്യുക. ഇത് കേട്ട ഭയന്ന് പിന്മാറാനല്ല, മറിച്ച് ശ്രദ്ധയോടെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, നമ്മളെ ഇപ്പോഴും ബ്ലാക്ക്മെയിൽ ചെയ്ത് പിന്നാലെ കൂടിയിരിക്കുന്നവളുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവൾ ആരാണെന്നും വ്യക്തമായി അറിയാത്തത് കൊണ്ട് തന്നെ അവളെക്കുറിച്ച് ഒരു വ്യക്തതയാകുന്നത് വരെ തൽക്കാലം നമ്മൾ അവളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തിയേ തീരും. എങ്ങനെയാണ് അവളെ കണ്ടെത്തേണ്ടതെന്ന് എനിക്കറിയാം. അവൾക്ക് നമ്മളോട് സംസാരിക്കാനും നമ്മളെ ഭയപ്പെടുത്താനുമായിട്ട് നൂറ് പേരുകളും നൂറ് കോണ്ടാക്ട് ലൈസൻസും ഒക്കെ ഉണ്ടായേക്കും. പക്ഷേ നമ്മളുടെ ഭാഗത്താണ് സത്യവും ധർമ്മവുമുള്ളത്. അതുകൊണ്ട് തന്നെ അവസാന വിജയം നമുക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് അവളിനി എന്തൊക്കെ തന്ത്രങ്ങൾ നടത്തിയാലും ശബ്ദം മാറ്റി വിളിച്ചാലും വേഷം മാറി വന്നാലും എങ്ങനെ വന്നാലും ശരി, നമ്മൾ അതിനു മുൻപ് തന്നെ, അവൾ ലക്ഷ്യത്തിലെത്തുന്നതിന് മുൻപ് തന്നെ നമ്മൾ അവളെ പിടികൂടിയിരിക്കും എന്ന് ശാലിനി ശ്യാമയോട് അറിയിച്ചു. എല്ലാം കേട്ട ശ്യാമ ആകെ ഭയത്തോടെ നിൽക്കുന്നത് കണ്ട് ശാലിനി പറഞ്ഞു, നീ വിഷമിക്കേണ്ട, പ്രസാദിനോട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി, മറ്റൊന്നും ഓർത്ത് ടെൻഷൻ ആവേണ്ടതില്ല എന്ന് സമാധാനപ്പെടുത്തിക്കൊണ്ട് ശാലിനി അവിടെ നിന്ന് മടങ്ങുന്നു. ശാലിനി അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിക്കുന്നു. കോൾ അറ്റൻഡ് ചെയ്ത ശാലിനി ചോദിച്ചു, എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാൻ കഴിഞ്ഞോടോ? അത് കേട്ടതോടെ അയാൾ പറഞ്ഞു, മാഡം, മാഡത്തിന്റെ ഇപ്പോ മാഡം പറഞ്ഞതുപോലെ അങ്ങനെ ഒരു സാമ്യമുള്ള ഒരാളെ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും അവൻ നമ്മുടെ വലയിൽ തന്നെ വന്ന് വീഴുകയും ചെയ്യും. ഉടനെ തന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് കണ്ടെത്തലുകൾ നടത്താം. പിന്നെ മേഡം ആവശ്യപ്പെട്ടതുപോലെ ആ സിമ്മിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ഉടനെ തന്നെ കണ്ടെത്തിയിരിക്കും, അത് മേഡത്തെ അറിയിച്ചിരിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. അതിനുശേഷം ഭക്ഷണമൊന്നും കഴിക്കാതിരുന്ന ഇപ്പോഴും ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് പിടിവാശി പിടിച്ചുകൊണ്ട് തന്നെ അച്ഛന്റെ വരവും പ്രതീക്ഷിച്ച വാതിൽക്കൽ കാത്തിരിക്കുകയാണ് സത്യ. അപ്പോഴേക്കും സത്യയുടെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് പപ്പി ആകെ നിരാശയോടെ വരാന്തയിൽ ഇരുന്നുകൊണ്ട് ആലോചിച്ചു, ഇനിയിപ്പോ എന്ത് പറഞ്ഞാ പപ്പി ഒന്ന് സത്യ ഒന്ന് ആശ്വസിപ്പിക്കുക. സത്യ അച്ഛനെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹവുമായിട്ട് നടക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടാണ് ആ തീരുമാനത്തിൽ നിന്ന് സത്യയെ പിന്തിരിപ്പിക്കുക? അതിനെന്താ കൃഷ്ണ ഒരു പോംവഴി, എന്തെങ്കിലും ഒരു വഴി കാട്ടിത്തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പപ്പി അങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് ഗേറ്റ് കടന്ന് കമലൻ അവിടേക്ക് എത്തി. ഹായ് കമലനങ്കിൾ എന്ന് പറഞ്ഞ് പപ്പി വലിയ സന്തോഷത്തോടെ വിളിക്കുമ്പോ ഉം ആയി പപ്പി മോളെ, പപ്പി മോളെ ഒന്ന് കണ്ണടച്ചേ എന്ന് അരികിലെത്തിയ കമലൻ പറഞ്ഞു.
തന്റെ പിന്നിൽ ഒരു ഗിഫ്റ്റ് ഒളിപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ കമലം പറഞ്ഞത് കേട്ട് പപ്പി ചോദിച്ചു, എന്താ എന്താ കമലം കമലങ്കിൾ എന്ന് ചോദിച്ചതും അതെ പപ്പിമോള് അങ്കിള് പറഞ്ഞ പോലെ ചെയ്തേ എന്നറിയിച്ചു. കണ്ണ് തുറക്കല്ലേ, കണ്ണടച്ച് തന്നെ പിടിച്ചോണേ എന്നെല്ലാം പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് തലയാട്ടി കണ്ണടച്ച് പപ്പിമോള് തനിക്ക് വരാൻ പോകുന്ന തരാൻ പോകുന്ന ആ സമ്മാനം എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. പെട്ടെന്ന് കണ്ണടച്ച് പപ്പി അങ്ങനെ ഇരുന്നതും വേഗം തന്നെ കമലൻ ടെങ് ടെങ് എന്ന് പറഞ്ഞ് തൻ്റെ കയ്യിൽ നിന്ന ആ ഡോളിനെ എടുത്ത് പപ്പിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നു. അങ്ങനെ പപ്പിക്ക് വേണ്ടി കമലൻ ഒരു ഡോളുമായിട്ട് വരികയും ആ ഡോള് പപ്പിയുടെ കയ്യിൽ വെച്ച് പപ്പിക്കുള്ള സമ്മാനമായി നൽകിയത് കണ്ട് പപ്പി കണ്ണു തുറന്നതും വലിയ സന്തോഷത്തോടെ പറഞ്ഞു, ഹായ് ഡോള്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അല്ല പപ്പിമോൾക്ക് പച്ചയാ ഇഷ്ടമെന്ന് കമൽ അങ്കിളോട് ആരാ പറഞ്ഞത്? അങ്കിളിന് എങ്ങനെയാ മനസ്സിലായത് എന്ന് പപ്പി അന്വേഷിച്ചു. ഉടനെ കമലൻ പറഞ്ഞു, അതൊക്കെ ഈ കമലങ്ങളിന് അറിയാം പപ്പിമോളെ, അതുകൊണ്ടാണല്ലോ കമലങ്ങൾ പപ്പിമോളയുടെ അമ്മയും കൂട്ടി പലപ്പോഴും വരുന്നത് എന്ന് പറഞ്ഞു. എല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് സത്യമോളുടെ മമ്മിയും കൂട്ടി വരുന്നത് അങ്ങനെയാണ് എന്ന് കമലം പറഞ്ഞത് കേട്ട് സത്യ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് വിഷ്ണു ഇറങ്ങി വന്നത്. വിഷ്ണുവിനെ കണ്ടതും വലിയ സന്തോഷത്തോടെ വിഷ്ണു എല്ലാം പറയുന്നത് പോ എല്ലാം കേട്ട് അവിടെ മാറി നിൽപ്പുണ്ടായിരുന്നു എന്നറിഞ്ഞതുകൊണ്ട് വിഷ്ണുവിന് നേരെ പപ്പിമോള് തനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ചൂണ്ടിക്കാട്ടി. ഇതെന്താ, ഇത് കൊള്ളാലോ, ഇതെന്താ ടോക്കിംഗ് ടോമോ എന്ന് ചിരിച്ചുകൊണ്ട് വിഷ്ണു ചോദിക്കുമ്പോൾ സത്യ പറഞ്ഞു, ആ പപ്പിമോള് പറഞ്ഞു, അതേ വിഷ്ണു വെച്ചാ ഇത് ടോക്കിംഗ് ടോമാ, നമ്മൾ എന്ത് പറഞ്ഞാലും അത് അതേപോലെ പറയും. അത് കേട്ടതും ഉടനെ പപ്പി അങ്ങനെ പറഞ്ഞത് കേട്ട് വിഷ്ണു ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടതും കമലം പറഞ്ഞു, പപ്പിമോളെ വേഗം അത് നിട്ട് കാണിച്ചേ. അങ്ങനെ പറഞ്ഞതും കമലിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് അത് കാണിച്ചു കൊടുക്കാൻ തയ്യാറായി.
പപ്പി അതിനകത്ത് സംസാരിച്ചു തുടങ്ങിയതും പേരും മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അത് അതേപോലെ തന്നെ പപ്പിക്ക് റിപ്ലൈ നൽകുന്നു. ഇത് കണ്ടുകൊണ്ട് വിഷ്ണു ചോദിച്ചു, ഉം നിനക്ക് കുറച്ച് പൈസ ഒത്തെന്ന് തോന്നുന്നു അല്ലേടാ എന്ന് വിഷ്ണു കമലോട് ചോദിച്ചതും കമലം പറഞ്ഞു, അതല്ല അച്ഛനെ, പപ്പി മോൾക്ക് ഒരു സമ്മാനം വാങ്ങിച്ചു കൊടുക്കുന്ന കുറേ നാളായി ഞാൻ ആഗ്രഹിച്ചു, അതിപ്പോൾ ഒത്തു വന്നുകൊണ്ട് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ എന്ന് കമലിനും മറുപടി നൽകി. അപ്പോഴേക്കും വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലെങ്കിലും ഇതൊന്നും അത്ര വലിയ കാര്യമുള്ള കാര്യമല്ല. ഇതിപ്പോൾ ടോക്കിംഗ് ടോമിനെ പോലെ വേണമെന്നുണ്ടെങ്കിൽ അത് മൊബൈലിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. മൊബൈലിലാകുമ്പം ഇങ്ങനെയല്ലെന്ന് മാത്രം, ആരുടെ വേണമെങ്കിലും ശബ്ദം അതിൽ പറഞ്ഞുതരും. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് വിഷ്ണു പപ്പി മോളോട് പറഞ്ഞു കൊടുത്തു. ഇത് കേട്ടതും പപ്പി അതിശയത്തോട് ചോദിച്ചു, വിഷ്ണു വെച്ചാ ആറ് ശബ്ദം വേണേലും വരുമോ? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതേടി, ആറ് ശബ്ദം വേണമെങ്കിലും നമുക്കതിലൂടെ പറയാൻ പറ്റും. അതിനിപ്പോ മോഹൻലാലിൻ്റെയോ മമ്മൂട്ടിയുടെയോ ആരുടെ വേണേലും പറയാം. മമ്മൂട്ടി ചേട്ടൻ പറയുന്നത് പോലെ നമ്മൾ പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് അപ്പുറത്തുള്ളവർ കേൾക്കുന്നത് അങ്ങനെയായിരിക്കും മമ്മൂട്ടി ചേട്ടൻ്റെ സൗണ്ടിൽ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഓ, ഈ ലോകം വളർന്നത് ഏതൊക്കെ രീതിയിലാണ്, മനുഷ്യൻ്റെ ഓരോരോ കണ്ടുപിടുത്തങ്ങളെ എന്നെല്ലാം പറഞ്ഞ് വിഷ്ണു അതിശയപ്പെട്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും കമലം പറഞ്ഞു, അതെ പപ്പിമോളെ, പപ്പിമോള് ഇത് വെച്ച് കളിച്ചോട്ടോ, മൊബൈലൊന്നും ഉപയോഗിക്കണ്ട, അതൊക്കെ ചീത്തയാണ് എന്ന് കമലൻ പപ്പിമോളോട് പറയുന്നു. അത് കേട്ടതും പപ്പിമോള് പറഞ്ഞു, അല്ലെങ്കിലും മൊബൈലിൽ അങ്ങനെ ഒരു ആപ്പ് ഉണ്ടെങ്കിൽ അത് എനിക്ക് അതുകൊണ്ട് എന്താ എനിക്ക് ഗുണമുള്ളത്? കാരണം എനിക്ക് മൊബൈലൊന്നും ഇല്ലല്ലോ. എൻ്റെ സ്കൂളിലാണെങ്കിൽ അടുത്ത ദിവസം മുതൽ ഓൺലൈൻ ക്ലാസ് തുടങ്ങുക. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഉണ്ട് മൊബൈൽ. അതെ, ഞാൻ വിഷ്ണു അച്ഛനോട് ഇക്കാര്യം പറയാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വിഷ്ണു ചോദിച്ചു, ഓ അത് ശരി, അങ്ങനെയാണെങ്കിലേ ആ മൊബൈല് കൂട്ടുകാർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇനി അതിൻ്റെ പേരിൽ ഇനി ക്ലാസ് കിട്ടിയില്ലെന്നും പഠിക്കാൻ പറ്റിയില്ല എന്നും വേണ്ട, ഒരു മൊബൈലിൻ്റെ കാര്യമല്ലേ, നമുക്ക് സെറ്റാക്കാം എന്ന് വിഷ്ണു സത്യ പപ്പിമോളെ സമാധാനപ്പെടുത്തി. അങ്ങനെ പറഞ്ഞപ്പോൾ ഉടനെ കമലം പറഞ്ഞു, അപ്പോൾ പപ്പിമോളെ കണ്ടില്ലേ ഇവൻ വന്നതിൻ്റെ ഐശ്വര്യം, ഇപ്പൊ ടോക്കിംഗ് ടോമിനും കിട്ടി, കൂടാതെ ഇപ്പൊ മൊബൈൽ ഫോണും കിട്ടാൻ പോകുന്നു. പപ്പിമോൾക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചതും പപ്പിമോള് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും വിഷ്ണുവിനെ നോക്കി കമലം പറഞ്ഞു, ആശാനെ ഒരു കാര്യമുണ്ട്, ആശാനിങ്ങ് വന്നേ, സീക്രട്ടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് കമലിനപ്പുറത്തേക്ക് പോന്നു. അപ്പോഴേക്കും സത്യ സത്യയോട് താൻ ഈ ടോക്കിംഗ് ടോമിനെ കുറിച്ച് പറയണ്ടെന്നും സത്യയുടെ സങ്കടം മാറ്റാനായിട്ട് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രോം വഴിയുണ്ടോ എന്നും ആലോചിച്ചു. മൊബൈൽ ഫോൺ വഴി അങ്ങനെ ആപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് പ്രയോഗിക്കാം, അപ്പോൾ സത്യക്ക് ആശ്വാസമായല്ലോ എന്നൊക്കെ പപ്പി ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. വിഷ്ണു അപ്പോഴേക്കും പപ്പിയെ നോക്കി, ഉം എന്താ ഒരാലോചന എന്ന് ചോദിച്ചതും, ഏയ് ഒന്നുമില്ല വിഷ്ണു വെച്ചാ, ഞാൻ ടോക്കിംഗ് ടോമിനെ കുറിച്ച് ആലോചിച്ചതാ എന്ന് പപ്പി മോള് വിഷ്ണുവിനോട് പറയുന്നു. പിന്നീട് കാണുന്നത് ശാലിനി ആ പോലീസ് ഉദ്യോഗസ്ഥനെ വിളിക്കുന്നു. താൻ പറഞ്ഞ നമ്പര് ട്രേസ് ചെയ്തോ എന്നും അതിൻ്റെ അഡ്രസ്സ് കണ്ടുപിടിച്ചോ എന്നും ചോദിച്ചതും ഉടനെ അദ്ദേഹം പറഞ്ഞു, അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ചു മേഡം, പക്ഷേ അതിലൊരു കാര്യമുണ്ടെന്ന് വെച്ചാൽ ഇതൊക്കെ ഫേക്ക് I D ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. നമ്മളത് അന്വേഷിച്ച് അഡ്രസ്സുള്ള വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ അവിടെ ഉണ്ടാകുന്നത് ഇതിനെക്കുറിച്ച് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളായിരിക്കും. അതാണ് മാം ഇതുപോലുള്ളവരുടെ പ്രത്യേകത. പിന്നെ മാമിനെ പോലുള്ള ഒരാളെ വിളിച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്താമെന്നുണ്ടെങ്കിൽ അവർ പഠിച്ച കളികൾ തന്നെയായിരിക്കും. എന്തായാലും അവരെ നമ്മൾ കൃത്യമായി തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് അവരെ എത്തിക്കുക എന്നത് മാത്രമേ ഉള്ളൂ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പോംവഴിയെന്ന് വിഷ്ണു അറി വിഷ്ണുവിനോട് പറയുന്നു. അങ്ങനെ ആ ഒരു പോംവഴി ഉള്ളൂ എന്ന് ശാലിനി സത്യ തൻ്റെ അരികിലെത്തിയ പപ്പി പപ്പിമോളോട് പറഞ്ഞു. പപ്പിയെ കണ്ടതും ശാലിനി ചോദിച്ചു, അല്ല മോളെ ഇവിടെ ആരെങ്കിലും അന്വേഷിക്കില്ലേ? അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ഇല്ല ശാരദാമ്മേ, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടാ പോകുന്നത്. പിന്നീട് ശാലിനി ആകെ വിഷമത്തോടെ പൂജാമുറിയിലേക്ക് എത്തി. ഭഗവാനെ, ഞാൻ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. അത് ഇത്രയും നാളായിട്ടും മനസ്സിലായില്ലേ എൻ്റെ കുഞ്ഞിനെ അവസ്ഥ അച്ഛനും പോലും പിടികിട്ടിയില്ല എന്നൊക്കെ വിഷമത്തോടെ സച്ചി ചോദിക്കുന്നത് കേട്ട് കമലം പറഞ്ഞു, ഏ അതല്ല, നാട്ടു നടപ്പനുസരിച്ച് നമുക്ക് ചില അവകാശങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞത് എന്ന് വേഗം വരുൺ വേഗം ഹരിയെ സമാധാനപ്പെടുത്തുന്ന രീതിയിൽ, കോൺക്രീറ്റ് സമാധാനപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നു. അതിനുശേഷം വിഷ്ണു ഈ കാര്യങ്ങളൊന്നും അറിയാതെ പപ്പിമോൾക്ക് വേണ്ടി മൊബൈൽ ഫോണെല്ലാം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ആ ഫോണുമായി സത്യ അന്വേഷിച്ച് പപ്പിമോൾ വീട്ടിലേക്ക് എത്തുന്നു. ശാരദാമ്മയുടെ മക്കളായ ശാലിനിക്കും കൊച്ചിനും ഒന്നും ഒരാപത്തും വരുത്തരുതെന്നും എല്ലാവരും സമാധാനത്തോടെ ജീവിക്കണമെന്നും ശാലിനി ആലോചിച്ചു. അതിനുശേഷം കാണുന്നത് സത്യമോളെ ഭക്ഷണം കഴിക്കാനായി ശാരദാമ്മ വിളിക്കുന്നു. തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സത്യ വാശി പിടിച്ചിരിക്കുമ്പോൾ ശാലിനി അരികിലേക്ക് ചെന്നു. അതെന്ന് നിനക്ക് വേണ്ടാത്തത് എന്ന്
ശാലിനി ആകെ വിഷമത്തോടെ പോലീസിനോട് സംസാരിച്ചു നിൽക്കുമ്പോഴാണ് ശാരദാമ്മ അവിടെ പപ്പി സത്യയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കുന്നത്. തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പിടിവാശി പിടിച്ച് സത്യ അങ്ങനെ ഇരിക്കുന്നത് കണ്ട് ശാലിനി ദേഷ്യത്തോടെ അരികിലേക്ക് ചെന്നു. സത്യ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അച്ഛൻ വരില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിന്റെ അച്ഛനുമായി ഞാൻ വഴക്കിട്ടു, അതുകൊണ്ട് ഇനി കാണാൻ വരില്ല എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, അത് അമ്മയല്ലേ കാണാൻ വരത്തില്ലാത്തെ, എന്നോട് അച്ഛൻ വഴക്കൊന്നും ഇട്ടില്ലല്ലോ, അച്ഛൻ എന്നെ കാണാൻ വരാലോ. ആ ചോദ്യം കേട്ടതും ഉത്തരം മുട്ടിയാണ് നിന്നു. അതിനുശേഷം ശാലിനി പിന്നീട് ഡിവോഴ്സ് പേപ്പർ സൈൻ ചെയ്യാനായി അകത്തേക്ക് കയറി വരുന്നു. അങ്ങനെ വിഷ്ണു വേഗം അമ്മാവനെ വിളിച്ച് പുറത്തേക്കിട്ട് ഇറങ്ങി പോകുന്ന നേരത്ത് എല്ലാം കണ്ടും കേട്ടും സഹിച്ചും പിന്നാലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും എന്നുള്ള ഒരു സമാധാനത്തിൽ ശാലിനിയുടെയും വിഷ്ണുവിൻ്റെയും ജീവിതം ഇതോടെ എങ്കിലും എല്ലാം സമാധാനപൂർവ്വം നടക്കുമെന്നുള്ള പ്രതീക്ഷയിലും ശാരദാമ്മ സത്യയോട് ഭക്ഷണം കഴിക്കാനായി വീണ്ടും ആവശ്യപ്പെട്ടു. സത്യ വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യം നിൽക്കുമ്പോൾ ശാലിനി പറഞ്ഞു, അമ്മേ, അമ്മ ഒരു ഉരുള എടുത്ത് വായി വെച്ച് കൊടുക്ക്. അത് കേട്ടതും ശാരദാമ്മ വായിലേക്ക് ഒരു ഉരുള ഉരുട്ടി കൊടുക്കാൻ നോക്കുമ്പോൾ അത് തട്ടിത്തെറിപ്പിക്കുകയാണ് സത്യ. സത്യ അത് വലിച്ചെറിഞ്ഞതിന് ശേഷം ആകെ വിഷമത്തോടെ സത്യ അത് ദൂരേക്ക് വലിച്ചെറിഞ്ഞത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സത്യ നിന്നു. ഇത് കണ്ടതോടെ ശാരദാമ്മ ആകെ ടെൻഷനിലായി. ഇനി മോളെ, എന്താ എന്താ കുഞ്ഞിങ്ങനെ ചെയ്യുന്നത് എന്ന രീതിയിൽ ശാലിനി ശാരദാമ്മയുടെ നേരെ തിരിയുകയും ശാരദാമ്മയെ തട്ടിക്കയറുകയും ശാലിനി ചെയ്യുന്നു. അമ്മേ, അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ ഈ കുട്ടി എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, ഇവൾ കുറെ ദിവസമായില്ലേ ശരിക്കും ഭക്ഷണം കഴിച്ചിട്ട്, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ കൊച്ചുകുട്ടികളാകുമ്പം പിടിവാശി പാടുണ്ടോ? അതുമല്ല വാശി അങ്ങനെ പിടിച്ചത് മാത്രമാണോ, എന്തെല്ലാം കാര്യങ്ങളാണ് ഇവൾ ചെയ്തു കൂട്ടുന്നത്? ഒരു കാരണവശാലും ഇവളുടെ അച്ഛൻ വരില്ല എന്ന് പറഞ്ഞിട്ട് ഇവളത് വിശ്വസിക്കാൻ കൂട്ടാക്കാത്തത് എന്താ അമ്മേ എന്നെല്ലാം ചോദിച്ച് ഞാൻ തല്ല അടിവെച്ച് തരുമെന്ന് ശാലിനി പറയുമ്പോൾ ഉടനെ സത്യ പറഞ്ഞു, വേണ്ട, എന്നെ തല്ലാനൊന്നും വരണ്ട, അച്ഛൻ വരാതെ ഞാൻ ഇതിൽ നിന്ന് മാറില്ല, അച്ഛൻ എനിക്ക് ഭക്ഷണം വിളമ്പി തരട്ടെ, ശാരദാമ്മ എനിക്ക് ഭക്ഷണം ഉരുട്ടി തരുന്നത് ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും ഉരുട്ടി തന്നിട്ടല്ലേ ഞാനത് തട്ടിക്കളഞ്ഞതെന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, തർക്കുത്തരം പറയുന്നൂടി എന്ന് ചോദിച്ച് ശാലിനി തല്ലുന്നു. അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ വളരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത്. അതൊക്കെ പിന്നീട്
ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നേരിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ഓർത്ത് ശാലിനി സങ്കടത്തോടെ ശാരദാമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ എന്താ ചെയ്യുക? നാല് സൈഡിൽ നിന്നും വല്ലാത്തൊരു പ്രഷറാണ് എനിക്കുണ്ടാവുന്നത്. അങ്ങനെ വരുമ്പോൾ എല്ലാം നമ്മളെടുത്താൽ എന്നിങ്ങനെ എന്താകും എന്ന് ചോദിച്ച് ശാലിനിയാകെ സങ്കടത്തോടെ നിന്നു. ശാലിനിയുടെ ആ വിഷമം കണ്ടതും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, ശരിക്കും പാരമ്പര്യം ആവർത്തിക്കുകയാണ്. അന്ന് ഞാൻ എങ്ങനെയായിരുന്നു അതുപോലെയാണ് നീ ഇന്നും നിൽക്കുന്നത്. സത്യ ഭക്ഷണം കഴിക്കാതെ ഉമ്മറത്ത് പോയിരിക്കുന്ന കണ്ട് ശാരദാമ്മ ആകെ വിഷമത്തോടെ നോക്കിയിരുന്നു. പിന്നീട് ശാലിനി സങ്കടത്തോടെ തന്നെ പൂജാമുറിയിലെത്തി ഭഗവാനോട് തന്റെ കണ്ണുനീരർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്തൊക്കെ പരീക്ഷണങ്ങളാണ് ജീവിതത്തിൽ ഞാൻ നേരിടുന്നതെന്നും എല്ലാം നാല് പാടു നിന്നും എനിക്ക് നേരെ ഇത്തരം ആക്രമണങ്ങളുണ്ടായാൽ ഞാൻ വീണു പോകുമെന്നുമൊക്കെ ശാലിനി ശാലിനിയോട് വിഷമത്തോടെ പറയുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാലിനി പറഞ്ഞു, സാരമില്ല, തൽക്കാലം ഇന്നത്തേക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേ എന്ന് പറയുമ്പോൾ ശാലിനി അതെല്ലാം കേട്ട് ശരിയെന്ന് പറഞ്ഞ് സമ്മതിച്ചു. പിന്നീട് വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും പിന്നെ രോഹിത്തിൻ്റെയും ശ്യാമയുടെയും ഒക്കെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. എന്നാൽ ഇനിയൊരു പ്രശ്നവും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത് എന്ന്.